إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. فأما الذين آمنوا وعملوا الصالحات فيدخلهم ربهم في رحمته ذلك هو الفوز المبين.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിന്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുന്ന നല്ലവരായ മുഅ്മിനുകളിൽ, മുത്തഖികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ചുറ്റും വ്യത്യസ്ത രൂപത്തിലുള്ള വിജയങ്ങൾ കരസ്ഥമാക്കിയ, ഉന്നതികൾ കീഴടക്കിയ ആളുകളെക്കുറിച്ച് ദിനേന നാം കേൾക്കാറുണ്ട്.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദുനിയാവിൽ എന്ത് തന്നെ വിജയങ്ങൾ നമ്മൾ നേടിയാലും എത്ര ഉന്നതികൾ നമ്മൾ കീഴടക്കിയാലും അതെല്ലാം നൈമിഷികമാണെന്നും നീങ്ങിപ്പോകുന്നതുമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. സമൂഹത്തിൽ പല രൂപത്തിലുള്ള വിജയങ്ങൾ നേടിയ ആളുകളായാലും സമൂഹം കുറച്ചു കാലമൊക്കെ അവരെ ആദരിക്കും, അവർക്ക് വേണ്ട ബഹുമാനങ്ങളൊക്കെ കുറച്ചു കാലം നൽകുകയും പിന്നീട് ആ ഒരു വിജയത്തെക്കുറിച്ച് ഉന്നതിയെക്കുറിച്ച് മറന്നുപോകുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക്, ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമുക്ക് നേടാനുള്ള വിജയം യഥാർത്ഥമായ, ശാശ്വതമായ, എന്നെന്നും നിലനിൽക്കുന്ന വിജയമാണ് നമുക്ക് കരസ്ഥമാക്കാനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വിജയിക്കാനുള്ളത് മരണസമയത്തും ഖബർ ജീവിതത്തിലും അതുപോലെ തന്നെ മലക്കുകൾ ചോദ്യം ചെയ്യാൻ വരുന്ന സന്ദർഭങ്ങളിലുമൊക്കെയാണ് നമുക്ക് വിജയം കരസ്ഥമാക്കാനുള്ളത് എന്ന ഒരു ബോധം എപ്പോഴും നമുക്ക് ഉണ്ടാവണം. ഈ മഹത്തായ വിജയം, എന്നെന്നും നിലനിൽക്കുന്ന ഈ വിജയം കരസ്ഥമാക്കുന്ന ആളുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആരാണ് ആ വിഭാഗം എന്നറിയോ? ദുനിയാവിലുള്ള ജീവിതം അവസാനിച്ച് ഈ ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം തങ്ങളുടെ നന്മതിന്മകൾ കാണുവാൻ വേണ്ടി ജനങ്ങൾ മുഴുവൻ പരലോകത്തെത്തുന്ന ഹിസാബിന്റെ സന്ദർഭങ്ങളിൽ അവരവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഏടുകൾ ഓരോരുത്തർക്കായി വിതരണം ചെയ്യുമ്പോൾ വലത് കൈയിൽ ഏടുകൾ വാങ്ങാൻ, വലത് കൈയിൽ തങ്ങളുടെ കർമ്മങ്ങളുടെ രേഖകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ വിജയിച്ച ആളുകൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അവരെ പറ്റി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, വലത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകൾ, ഫയഖൂൽ, അവർ പറയും, ഹാഉ മുഖറഉ കിതാബിയ, ഇതാ എന്റെ ഗ്രന്ഥം, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി അവർ പറയും. അതുപോലെ തന്നെ ശേഷം ഇന്നി വനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, എന്താ അവർ പറയാന്നറിയോ? ഇങ്ങനൊരു ഹിസാബ്, ഇങ്ങനൊരു വിചാരണ വരും എന്നെനിക്ക് ഞാൻ നേരത്തെ തന്നെ മുൻകൂട്ടി ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിൽ ഞാനത് പ്രവർത്തിച്ചതുകൊണ്ട് ഇന്ന് ഈ വലത് കൈയിൽ ഈ ഗ്രന്ഥം, ഈ ഏട് കരസ്ഥമാക്കാൻ എനിക്ക് സാധിച്ചു എന്ന് ആഹ്ലാദത്തോടുകൂടി പറയുന്നൊരു വിഭാഗം ആളുകൾ, ദുനിയാവിൽ നല്ല രൂപത്തിൽ പ്രവർത്തിച്ച, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ച ആളുകൾ. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, പരാജിതരാണവർ, ഖേദിക്കുന്ന ആളുകൾ. അവരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകൾ, തങ്ങളുടെ കർമ്മങ്ങളുടെ രേഖകൾ ഇടത് കൈയിൽ വാങ്ങാൻ അവസരം ലഭിച്ച ആളുകൾ, ഫയഖൂൽ, അവർ പറയുന്നതെന്നറിയോ, യാ ലൈതനി ലം ഊത കിതാബിയ, എനിക്ക് ഈ ഗ്രന്ഥം ഒന്ന് കിട്ടാതിരുന്നെങ്കിൽ, ഞാൻ ചെയ്ത ഈ തിന്മകൾ അധികമായ ഈ ഗ്രന്ഥം, എനിക്ക് ഇടത് കൈയിൽ ലഭിച്ച ഈ ഗ്രന്ഥം ഇതെനിക്കൊന്ന് ലഭിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നുള്ള രൂപത്തിൽ ഖേദിക്കുന്ന, വിലപിക്കുന്ന, വിഷമിക്കുന്ന സന്ദർഭം, ആ ഒരു സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു വേളയിൽ, ആ ഒരു സന്ദർഭത്തിൽ വിജയിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഇനി എങ്ങനെയാണ് ആ വിജയം ലഭിക്കുക? നമുക്ക് എന്നെന്നും നിലനിൽക്കുന്ന, ഒരിക്കലും അവസാനിക്കാത്ത ആ ശാശ്വതമായ വിജയം എങ്ങനെയാണ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുക? പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥമായ വിജയം കരസ്ഥമാക്കാനുള്ള മാർഗമായി നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥമായ വിശ്വാസമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും സത്യവിശ്വാസികളായ ആളുകൾക്കും സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താ വാഗ്ദാനം ചെയ്തെന്നറിയോ? ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന, നദികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണ്. ഖാലിദീന ഫിഹ, അവരെന്നെന്നും അതിൽ സ്ഥിരവാസത്തിലായിരിക്കും, എന്നും ആ ഒരു സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും അവർ. വമസാകിന ത്വയ്യിബത്തൻ ഫീ ജന്നാത്തി അദ്ൻ, അതുപോലെ തന്നെ ഈ സ്ഥിരവാസത്തിനുള്ള തോട്ടങ്ങളിൽ വിശിഷ്ടമായ നല്ല രൂപത്തിലുള്ള മസ്കനുകൾ, പാർപ്പിടങ്ങളും ഈ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹിന്റെ തൃപ്തി അതാണ് ഇതിനേക്കാളൊക്കെ ഏറ്റവും വലുതായിട്ടുള്ളത്, അതും അവർക്ക് അവിടെ ലഭിക്കും. ദാലിക ഹുവൽ ഫൗസുൽ അസീം, അതാണ് വളരെ വലിയ വിജയം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറഞ്ഞാൽ അതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് യഥാർത്ഥമായിട്ടുള്ള വിശ്വാസം. നേരത്തെ പറഞ്ഞ മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ എന്താണ് അവരുടെ വിശ്വാസമായിട്ടുണ്ടായിരുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ആ യഥാർത്ഥമായ വിശ്വാസം, മഹാന്മാരായ സ്വഹാബത്തും താബികളും ഒക്കെ ജീവിച്ച് മാതൃക കാണിച്ചു തന്ന, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹ് ആ തൗഹീദിന്റെ ആ ഒരു ഈമാൻ അത് മുറുകെ പിടിച്ച് ജീവിച്ച മുഅ്മിനാത്തുകൾക്കും മുഅ്മിനുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ സ്വർഗത്തോപ്പുകളും വിശിഷ്ടമായ പാർപ്പിടങ്ങളുമൊക്കെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ലോകത്ത് കടന്നു വന്നിട്ടുള്ള മുഴുവൻ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തത്, തങ്ങളുടെ സമൂഹത്തെ ആദ്യം ക്ഷണിച്ചത് ആ ഒരു ഈമാൻ, ആ ഒരു തൗഹീദ്, ആ ഒരു വിശ്വാസം ശരിയാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, ലോകത്തുള്ള ജനങ്ങളെ മുഴുവൻ വിളിച്ചിട്ട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾ നിങ്ങളെ രക്ഷിതാവിനെ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ പരിപാലിച്ച, നിങ്ങളെ സംരക്ഷിക്കുന്ന, നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഈ ഭൂമിയിൽ നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ സംവിധാനിച്ച ആ ഒരു രക്ഷിതാവിനെ, ആ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം എന്ന പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനം അത് നിറവേറ്റി, അത് നെഞ്ചേറ്റി ഏതൊരു സാഹചര്യത്തിലും, അനുകൂല സാഹചര്യത്തിലും പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം, അള്ളാഹുവിന്റെ ആ ഒരു ദീന് മുറുകെ പിടിച്ച, ആ ഒരു തൗഹീദ് മുറുകെ പിടിച്ച, ആ ഒരു ഈമാൻ മനസ്സിൽ ഉറപ്പിച്ച, അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി ജീവിച്ച ആ മുഅ്മിനാത്തുകൾ, ആ മുഅ്മിനുകൾ, അവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞ സ്വർഗ്ഗത്തോപ്പുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. ഒന്നാമതായി പഠിപ്പിച്ചത് ഈ രൂപത്തിലുള്ള യഥാർത്ഥമായ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ചാൽ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള എന്നേക്കുമായിട്ടുള്ള വിജയം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യഥാർത്ഥമായ വിജയം വരിക്കാൻ, അത് കരസ്ഥമാക്കാനുള്ള മറ്റൊരു മാർഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ സൽപ്രവർത്തനങ്ങളാണ്. നന്മ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക, ആ രൂപത്തിലുള്ള ജീവിതം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅമ്മല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽപ്രവർത്തനങ്ങൾ, അതായത് നന്മ ചെയ്ത് ജീവിച്ച, യഥാർത്ഥമായ വിശ്വാസം മുറുകെ പിടിച്ച് നന്മ സൽപ്രവർത്തനങ്ങൾ ചെയ്ത ആളുകൾ, ഫയദ്ഖുലുഹും റബ്ബുഹും ഫീ റഹ്മതി, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കും, അതായത് അള്ളാഹിന്റെ സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കും. ദാലിക ഹുവൽ ഫൗസുൽ മുബീൻ, അതാണ് യഥാർത്ഥമായ വിജയം, വ്യക്തമായ വിജയം എന്നത് ആ രൂപത്തിലുള്ള വിജയമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് തന്നെ സൽപ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പരമാവധി നേടിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും കാലിൽ നീര് വരുമാറ് നമസ്കരിച്ച ചരിത്രം നമ്മൾ എത്രയോ കേട്ടു. അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബികൾ എന്ത് നന്മക്കവസരം ലഭിച്ചാലും, എന്ത് ഒരു പുണ്യകർമ്മത്തിനുള്ളൊരു അവസരം ലഭിച്ചാൽ ഓടിയടുക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമ്മൾ എത്രയോ ഖുത്ബകളിലൂടെയും ക്ലാസ്സുകളിലൂടെയും ഒക്കെ നമ്മൾ കേട്ടു. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ, നന്മക്ക് എവിടെ അവസരം കണ്ടാലും അതിലേക്ക് മുന്നിട്ട് വരാനുള്ള ഒരു ബോധം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ രൂപത്തിലുള്ളൊരു ജീവിതവും നേരത്തെ പറഞ്ഞ യഥാർത്ഥമായ ശാശ്വതമായ എന്നെന്നും നിലനിൽക്കുന്ന ആ ഒരു വിജയം ലഭിക്കാൻ കാരണമാകും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമായി കൊണ്ട് നമ്മെ ഉണർത്തി, നമ്മുടെ ജീവിതത്തിൽ വരുന്ന മുഴുവൻ പാപങ്ങളും നമ്മൾ ഒഴിവാക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഹൈതുക്കും അൻഹു ഫജ്തനിബു വമാ അമർതുക്കും ബിഹി ഫഫ്അലു മിൻഹു മസ്തതഅതും.
ഞാൻ നിങ്ങളോട് വിരോധിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ നന്മകളും ഒരു പക്ഷേ അവന്റെ ജീവിതം കൊണ്ട് അവന് നേടിയെടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എല്ലാ നന്മകളും അവന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഒരുപക്ഷെ അവന് സാധിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത് നന്മകൾ കഴിവിന്റെ പരമാവധി നിങ്ങൾ പ്രവർത്തിക്കുകയും തെറ്റുകൾ നിങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നാണ്. തെറ്റുകളുടെ കൂട്ടത്തിൽ ചെറുത് വലുത് എന്നൊന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വേർതിരിവ് നടത്തിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വ മുഹഖിറാത്തി ദുനൂബ്, നിസ്സാരവൽക്കരിക്കപ്പെടുന്ന പാപങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. പലപ്പോഴും ചോദിക്കാറുണ്ട്, അതൊക്കെ ഒരു തിന്മയാണോ, അതൊക്കെ നിസ്സാരമായൊരു കാര്യമല്ലേ, അതൊക്കെ ഒരു തെറ്റായി പരിഗണിക്കേണ്ടതുണ്ടോ എന്ന നിസ്സാര ഭാവത്തോടുകൂടി തെറ്റുകളെ ന്യായീകരിക്കാൻ നമ്മുടെ മനസ്സ് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കൽ കൂടി പുനഃക്രമീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നമ്മൾ നെഞ്ചേറ്റാൻ ശ്രമിക്കേണ്ടതുണ്ട്. തിന്മകൾ മുഴുവനായിട്ട് ഒഴിവാക്കുക, നന്മകളിൽ പരമാവധി മുന്നോട്ട് വരിക. ഇതെല്ലാം ശാശ്വതമായ യഥാർത്ഥമായ വിജയം നേടിയെടുക്കാനുള്ള മാർഗങ്ങളായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ആ രൂപത്തിലായിരിക്കണം നമ്മുടെ കുടുംബത്തെയും നമ്മൾ പരിശീലിപ്പിക്കേണ്ടത്. ഏത് രൂപത്തിൽ ഒരു നന്മക്ക് അവസരം വന്നാൽ അതിലേക്ക് ഓടിയെടുക്കാൻ, അതിലേക്ക് അടുത്തു വരാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കുടുംബത്തെ കൂടി ആ രൂപത്തിലുള്ള ഒരു പരിശീലനത്തിന് നമ്മൾ വിധേയരാക്കണം. എങ്കിലേ കുടുംബത്തോടു കൂടി ശാശ്വതമായ യഥാർത്ഥമായ വിജയം ലഭിക്കുന്ന ആളുകളിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വിജയികളുടെ അടയാളമായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി സത്യസന്ധത. സത്യസന്ധത മുറുകെ പിടിച്ച് ജീവിച്ച ആളുകൾ അവർക്ക് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ശാശ്വതമായ വിജയം, എന്നെന്നും നിലനിൽക്കുന്ന താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളുണ്ടെന്നും വിശിഷ്ടമായ പാർപ്പിടങ്ങളുണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഉതകുന്ന മറ്റൊരു കാര്യമായി പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത് സത്യസന്ധതയാണ്. ജീവിതത്തിലുടനീളം സത്യസന്ധത മുറുകെ പിടിച്ച് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഖാല അല്ലാഹു ഹാദാ യൗമു യൻഫഉ സ്വാദിഖീന സിദ്ഖുഹും. ഖിയാമത്ത് നാളിൽ അള്ളാഹ് പറയുന്നതാണ്, ഈ ദിവസം സത്യസന്ധന്മാർക്ക് അവരുടെ സത്യസന്ധത ഉപകരിക്കുന്ന ദിവസമാണ് ഇന്നെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന നദികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവർക്കുണ്ട്. ഖാലിദീന ഫീഹ അബദ, അവർ പിന്നെ എന്നെന്നും ആ സ്വർഗത്തിലായിരിക്കും. അവിടെ പിന്നെ മരണം ഉണ്ടാവുകയില്ല. ദുനിയാവിലെ ജീവിതത്തെ പോലെ ആ ജീവിതത്തിനൊരു അതിരില്ല, ആ ജീവിതത്തിനൊരു മരണം ഉണ്ടാവുകയില്ല, ആ ജീവിതത്തിന് പിന്നെ ഒരു അവസാനം ഉണ്ടാവുകയില്ല. സുഖവാസത്തിൽ സ്ഥിരമായി കൊണ്ടുള്ളൊരു ജീവിതത്തിലായിരിക്കും പറഞ്ഞ ആളുകൾ ഉണ്ടാവുക. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, റളിയല്ലാഹു അൻഹും വറദു അൻഹു.
അള്ളാഹു അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു തൃപ്തിപ്പെട്ട് അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചു. അതുപോലെ തന്നെ വറദു അൻഹു, അള്ളാഹു തന്ന ഈ നിഅമത്തുകളിൽ അവരും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ദാലിക്കൽ ഫൗസുൽ അദീം. ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് എന്താണെന്നറിയോ? ദാലിക്കൽ ഫൗസുൽ അദീം, അതാണ് യഥാർത്ഥമായ മഹത്തരമായ വ്യക്തമായ വിജയം എന്നുള്ളത്. ഈ പറഞ്ഞ രൂപത്തിലുള്ള ജീവിതം കൊണ്ട് നാളെ പരലോകത്ത് വിജയം കൈവരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായ വിജയം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജീവിതത്തിന്റെ മുഴുവൻ സന്ദർഭങ്ങളിലും സത്യസന്ധത മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് ഈമാനിന്റെ അടിത്തറയാണ്. കള്ളം പറയുക എന്നുള്ളത് കാപട്യത്തിന്റെ അടിത്തറയായിക്കൊണ്ടാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. ഒരിക്കലും കളവും സത്യവും ഒരിക്കലും യോജിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളൊക്കെ പറഞ്ഞു നമ്മുടെ കുടുംബത്തെയും ആ രൂപത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്ര കയ്പാണെങ്കിലും സത്യം പറയാൻ വേണ്ടി നമ്മൾ അതിനുവേണ്ടി പരിശീലിപ്പിക്കണം. പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ബാപ്പ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞേക്ക്, ഉമ്മ ഇന്ന സ്ഥലത്ത് പോയതാണെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെയൊക്കെ പലപ്പോഴും നമ്മുടെ കള്ളം പറയാൻ വേണ്ടി പ്രേരിപ്പിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. ജീവിതത്തിൽ കുടുംബത്തോടുകൂടി വിജയം കരസ്ഥമാക്കുന്ന ആളുകളിൽ ഉൾപ്പെടണമെങ്കിൽ ഈ രൂപത്തിൽ ചെറുപ്പത്തിൽ തന്നെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും മാതാപിതാക്കളെയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ രൂപത്തിലാണ് യഥാർത്ഥമായ വിജയം കരസ്ഥമാക്കാനുള്ള മാർഗം, അത് സത്യസന്ധത മുറുകെ പിടിക്കലാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിൽ മുന്നേറാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഈ രൂപത്തിലുള്ള ജീവിതമാണ് യഥാർത്ഥമായ വിജയത്തിന് നിദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഭയപ്പെട്ടുകൊണ്ട് തഖ്വ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ നല്ലവരായി ജീവിക്കുന്ന മുഅ്മിനുകളിൽ മുത്തഖികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കണേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ശാശ്വതമായ ലോകത്തെ വിജയമാണ് യഥാർത്ഥ വിജയമെന്നും ആ വിജയം നേടിയെടുക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞു വന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട മറ്റൊരു സ്വഭാവ സവിശേഷതയാണ് ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത്.
എന്ത് പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇതെനിക്ക് അള്ളാഹ് നൽകിയതാണ്, ഇതെൻ്റെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, എൻ്റെ റബ്ബിൻ്റെ പരീക്ഷണമാണ്, എൻ്റെ ഈമാൻ ഉറച്ചതാണെന്ന് പരിശോധിക്കാൻ. ഞാൻ റബ്ബിന് എല്ലാ അവസരത്തിലും ശുക്ർ ചെയ്യുന്നുണ്ടോ? റബ്ബിനോട് തന്നെയാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തന്നെയാണോ ഞാൻ അവലംബിക്കുന്നത്? ഏത് അനുകൂല സാഹചര്യങ്ങളായാലും പ്രതികൂല സാഹചര്യങ്ങളായാലും എന്ന പരീക്ഷണമാണ് എന്ന ബോധത്തോടുകൂടി എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് ദുരിതങ്ങൾ വന്നാലും എന്ത് കഷ്ടപ്പാടുകൾ വന്നാലും ക്ഷമ കൈക്കൊള്ളുവാനുള്ള ആത്മാർത്ഥമായൊരു ബോധം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകളോടൊപ്പം അള്ളാഹ് ഉണ്ടാവുന്ന പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ വിഭവമാണ് ക്ഷമ എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ റുസിഖ അബ്ദുൻ ഖൈറുൻ ലഹു വലാ ഔസഅ മിനസ് സബ്ർ. ക്ഷമയെക്കാളും വലിയ വിശാലമായ വലിയ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടില്ല എന്നാണ്. ക്ഷമയാണ് ഒരു അടിമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ ഏറ്റവും വലിയ വിഭവം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നതായി ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിശ്വാസിക്ക് മൂന്ന് രൂപത്തിലുള്ള ക്ഷമകൾ വേണം. ഒന്ന് അസ്സബ്റു അലാ ത്വാഅത്തില്ല, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലുള്ള ക്ഷമ, അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുവാനുള്ള അതിനുള്ള ഒരു ക്ഷമ ഒരു വിശ്വാസിക്ക് വേണം. അതുപോലെ തന്നെ രണ്ടാമത്തെ രൂപത്തിലുള്ളത് അസ്സബ്റു അൻ മാസിയത്തില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുവാൻ അതിൽ നിന്നും മാറി നിൽക്കുവാനുള്ള ഒരു ക്ഷമ. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ ഒരുപാട് തെറ്റുകളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. അതിന് ഒരു വിശ്വാസിക്ക് വളരെ വലിയ ക്ഷമ വേണം. പ്രത്യേകിച്ചും ഇന്നത്തെ ദുനിയാവിൻ്റെ ഒരു സാഹചര്യത്തിൽ തെറ്റുകൾ ചെയ്യാൻ അങ്ങേയറ്റം അവസരങ്ങൾ ലഭിക്കുമ്പോൾ, ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അതൊന്നും എൻ്റെ റബ്ബിന് നിരക്കാത്ത കാര്യങ്ങളാണ്, എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ച ദീനിനെതിരാണ്, ഞാൻ വിശ്വസിക്കുന്ന ആദർശത്തിനെതിരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ തെറ്റുകളും ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാൻ വളരെ വലിയ ക്ഷമ ആവശ്യമായിട്ടുണ്ട്. ആ രൂപത്തിലുള്ള ക്ഷമ അള്ളാഹുവിനു വേണ്ടി ദുനിയാവിൻ്റെ വിഭവങ്ങൾ ഒഴിവാക്കാൻ, നന്മകൾക്ക് വേണ്ടി തിന്മകൾ ഒഴിവാക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്ഷമ ഒരു വിശ്വാസിക്ക് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ രൂപത്തിലുള്ളത് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ, വേദനാജനകമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറുകൾ, അള്ളാഹുവിന്റെ വിധിയിലുള്ള ക്ഷമ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് നൽകിയാലും, എൻ്റെ റബ്ബ് എനിക്ക് എന്ത് നൽകിയാലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുവാനുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, പരീക്ഷണങ്ങളിൽ അതിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള ആ രൂപത്തിലുള്ള ഒരു ക്ഷമയും വിശ്വാസിക്ക് അനിവാര്യമായിട്ടുണ്ടാവേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷമയുടെയൊക്കെ പ്രാധാന്യം പറഞ്ഞുകൊണ്ടുള്ള നിരവധി ഖുർആൻ ആയത്തുകളും അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകളും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അപ്പോൾ അത്രക്കും ജീവിതത്തിൽ ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ ക്ഷമക്ക് അത്രയും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓരോ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ പ്രതിസന്ധികളും പ്രയാസങ്ങളിലും അതുപോലെ തന്നെ നന്മകൾ ചെയ്യാൻ ഓടിയടുക്കുന്നതിലും അതുപോലെ തന്നെ തിന്മകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിലുമൊക്കെ ക്ഷമ പാലിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച രൂപത്തിൽ ജീവിക്കുവാനുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ശാശ്വതമായ വിജയം ലഭിക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ മുറുകെ പിടിച്ചുകൊണ്ട് കുടുംബത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ആ രൂപത്തിൽ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വർദ്ധിച്ചു വരുന്ന ദുനിയാവിന്റെ ഫിത്നകളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമുക്കൊക്കെ ദീന് പഠിപ്പിച്ചു തന്ന, മതം പഠിപ്പിച്ചു തന്ന നമ്മുടെ ഉസ്താദുമാർ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം ബറക്കത്തും റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി തീർക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെയൊക്കെ ചുറ്റുപാടിലുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണസമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا وأجر والدينا من النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.